ലോകം ഉറ്റുനോക്കിയ പാരീസ് ഒളിമ്പിക്സിന് സമാപനം. ലോക റെക്കോർഡ് ഉടമയായ ഫ്രാൻസിന്റെ നീന്തൽ താരം ലിയോൺ മെർച്ചന്റ് കടന്നുവന്നതോടെ മൂന്ന് മണിക്കൂറോളം നീണ്ടുനിന്ന സമാപന ചടങ്ങുകൾക്ക് ഉജ്ജ്വല തുടക്കം. സംഗീതത്തിന്റെയും പ്രകാശത്തിന്റെയും വിസ്മയം തീർത്ത് ഫ്രാൻസ് നാഷണൽ സ്റ്റേഡിയത്തിൽ ഇന്ത്യക്ക് അഭിമാനമായി ഇന്ത്യൻ പതാകയേന്തി Malayali hockey goal keeper P R ശ്രീജേഷും ഇരട്ട വെങ്കല മെഡൽ ജേതാവ് മനു ഭാക്കറും. സമാപന ചടങ്ങിന്റെ ഭാഗമായി നടക്കുന്ന വനിതാ മാരത്തൺ വിജയികൾക്കുള്ള മെഡലും കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഒളിമ്പിക്സിന് വേദിയാകുന്ന ലോസ് ആഞ്ചലസ് നഗരത്തിന്റെ mayor Karen Bass Paris mayor Anne ഹിഡാൽഗോയിൽ നിന്ന് ഒളിമ്പിക് പതാക ഏറ്റുവാങ്ങി. പിന്നെ കാഴ്ചക്കാരെ വിസ്മയിപ്പിച്ച് ഒളിമ്പിക് പതാകയുമായി അമേരിക്കയിലേക്ക് അതിസാഹസിക യാത്ര നടത്തുന്ന ഹോളിവുഡ് താരം Tom Cruise. Stade de France സ്റ്റേഡിയത്തിൽ ഫ്രാൻസിലെ ഫീനിക്സ് ബാൻഡിന്റെ സംഗീത പരിപാടികളും അരങ്ങേറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സോടെ മലയാളി താരം പി ആർ ശ്രീജേഷും വിനേഷ് ഫോഗട്ടും ഉൾപ്പെടുന്ന നിരവധി ഇന്ത്യൻ താരങ്ങൾ വിട പറയുമ്പോൾ പുതുതാരങ്ങളെ പ്രതീക്ഷയോടെ വരവേൽക്കുകയാണ് അടുത്ത Olympics. International Olympic Committee chief Thomas ബാഷിന്റെ വാക്കുകളോടെ പാരീസ് ഒളിമ്പിക്സിന് തിരശീല. ഇനി ഉജ്ജ്വല പ്രകടനം കാഴ്ചവെക്കാനുള്ള തയ്യാറെടുപ്പിൽ താരങ്ങളും മികച്ച പ്രകടനം കാണാൻ കായിക ലോകവും ഒരുങ്ങുമ്പോൾ ക്രിക്കറ്റ് ഉൾപ്പെടുത്തിയ ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സിന് നാല് വർഷത്തെ കാത്തിരിപ്പ്. Sports desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.